ശ്രീജിത്ത്, നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഏഴ് വർഷത്തെ ജയിൽവാസത്തിന് ശേഷമാണ് പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. ഒരുപാട് തവണ ഇത്തരത്തിൽ കോടതിയെ സമീപിച്ച് തനിക്ക് ജാമ്യം നൽകണമെന്ന ആവശ്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഹർജിയൊക്കെ നേരത്തെ തന്നെ പൾസർ സുനി നൽകിയതാണ്. ഇപ്പോൾ നിലവിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ എത്രത്തോളം നിർണായകമാണ്, എന്താണ് വിവരങ്ങൾ?
നന്ദു, കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒരു വലിയ വിവാദമായ കേസ് അത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് സംഭവിക്കുന്നത്. ഏഴര വർഷത്തിന് ശേഷം ആ കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. പ്രധാനമായും സുപ്രീം കോടതി ഘട്ടത്തിൽ കണക്കാക്കിയിരിക്കുന്നത് അനന്തമായി നീളുന്ന ഒരു കേസിൽ ഒരു ഒരാൾക്ക് മാത്രം നീതി നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. കാരണം പ്രതി പ്രതി എന്നുള്ള രീതിയിൽ കേസിൻ്റെ വിധി വന്നിട്ടില്ല. ആ ഒരു ഘട്ടത്തിൽ ഇതിൽ കുറ്റാരോപിതൻ മാത്രമായ ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന ഒരു സ്വാഭാവികമായ നീതി എന്നുള്ള അർത്ഥത്തിലാണ് ഇപ്പോൾ പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വിചാരണ കോടതിയുടെ നിബന്ധനകൾ പ്രകാരം ഒരാഴ്ചയ്ക്ക് ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ പൾസർ സുനിക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധിയുടെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട അനന്തര ഫലമായി വരാൻ പോകുന്നത്. ഇതിൽ നിരവധി തവണ, ഏതാണ്ട് ഇരുപതിലധികം തവണ പല കോടതികളിലായി പൾസർ സുനി നേരത്തെ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. പത്തിലധികം പ്രാവശ്യം സുപ്രീം കോടതിയെ തന്നെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി തന്നെ നേരത്തെ ഈ നിരന്തരമായി ജാമ്യാപേക്ഷയുമായി കോടതിയിൽ ചെല്ലുന്നതുകൊണ്ട് തന്നെ പിഴ പൾസർ സുനിക്ക് മേൽ ചുമത്തിയിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ കേസ് എന്ന് തീരും, ഇതെന്തൊരു വിചാരണയാണ് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. കാരണം ഏഴര വർഷമായി കേസ് നീണ്ടുപോവുകയാണ്. ആയിരത്തി അറുന്നൂറിലധികം രേഖകൾ പരിശോധിച്ചു. അതിലേറ്റവും വിചിത്രമായ കാര്യമായി പറയുന്നത് എൺപത്തിനാല് ദിവസത്തെ ദിവസത്തിന് അധികം അല്ലെങ്കിൽ എൺപത്തിനാല് ദിവസത്തോളം ഈ ക്രോസ് വിസ്താരം നടത്തി. ഈ ബൈജു പൗലോസ് എന്നുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരെ ദിലീപിൻ്റെ അഭിഭാഷകൻ പിന്നെ ക്രോസ് വിസ്താരം നടത്തി. അങ്ങനെ ഈ കേസ് നാൾക്ക് നാൾ നീണ്ടു നീണ്ടു പോവുകയാണ്. നമുക്കറിയാം, ഇതിനിടയ്ക്കുണ്ടായ വെളിപ്പെടുത്തലുകൾ, ഉണ്ടായ വിമർശനങ്ങൾ, ആരോപണങ്ങളെല്ലാം നമ്മൾ ഒന്ന് പരിശോധിച്ചാൽ കഴിഞ്ഞ ഏഴ് കൊല്ലത്തിനിടയ്ക്ക് വനിതാ ജഡ്ജി വേണം എന്നുള്ള കാരണം പറഞ്ഞ് കുറേ നാൾ കേസ് മുന്നോട്ട് പോയി. പിന്നീട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ വനിതാ ജഡ്ജി എന്ന അല്ലെങ്കിൽ ജഡ്ജി ഈ ഒരു പക്ഷപാതപരമായി പെരുമാറുന്നു എന്ന് പറഞ്ഞ പിന്നെ കേസിൽ നിന്ന് പിന്മാറി. ഇതൊക്കെ കാലതാമസമുണ്ടായി. എപ്പോൾ സുപ്രീം കോടതി ഒരു നിശ്ചിത സമയം കൊടുത്തിട്ട് പോലും ഈ കേസ് അനന്തമായി നീളുകയാണ്. ഈ ഘട്ടത്തിൽ ഉടൻ കേസിൻ്റെ വിചാരണ തീരുകയാണ്. രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ വിധി വരും എന്നുള്ള കാര്യം അറിയിച്ചിട്ട് പോലും അത് സുപ്രീം കോടതി അത് മുഖവിലേക്ക് എടുത്തില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അത്ര കാലമായി ഇത് നീണ്ടുപോകുമ്പോൾ ഒരു വ്യക്തിക്ക് മാത്രമായി ഈ ഒരു നീതി നിഷേധം നടത്താൻ കഴിയില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയോട് മാത്രം ഇത് കാണിക്കാൻ കഴിയില്ല. ഈ കേസിലെ പ്രതികളിൽ പൾസർ സുനി മാത്രമാണ് ഇപ്പോൾ അകത്ത് കിടക്കുന്നത്. അതുകൊണ്ട് ബാക്കി എല്ലാവർക്കും ഈ ഒരു ജാമ്യത്തിൻ്റെ ഇളവ് കൊടുക്കുമ്പോൾ പൾസർ സുനിക്ക് മാത്രം ഇത് കൊടുക്കാൻ കൊടുക്കുന്നതിൽ എന്താണ് തടസ്സം എന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയുമായി ബന്ധപ്പെട്ടവർ ഒരു ആശങ്ക ഉയർത്തുന്നത്, ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഇതിനകത്ത് പ്രധാനപ്പെട്ടതായി ഉപയോഗിച്ചിരുന്ന ആ ഒരു റെക്കോർഡ് ചെയ്ത ഫോൺ അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്ന ഫോൺ, ആ ക്രൈം സമയത്ത് ഉപയോഗിച്ചിരുന്ന ഫോൺ കണ്ടെത്തിയിട്ടില്ല. മാത്രമല്ല ഹാഷ് വാല്യൂ അടക്കം മെമ്മറി കാർഡ് അടക്കം ഉപയോ ഇത് മറ്റുള്ളവർ കൈകടത്തുന്ന ഒരു അനുഭവം ഉണ്ടായി. ബാലേന്ദ്രകുമാറിൻ്റെ ഇടക്കാലത്തെ വെളിപ്പെടുത്തലുകൾ വന്നത് ദിലീപ് ഉൾപ്പെടെയുള്ളവർ ഈ ദൃശ്യങ്ങൾ കണ്ടു എന്നുള്ളതാണ്. മാത്രമല്ല മറ്റൊരു കേസ് ഇതിന് മുമ്പിൽ വന്നിരിക്കുന്നത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അങ്ങനെ നിരവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി കേസ് നീണ്ടു നീണ്ടു പോകുമ്പോഴാണ് പൾസർ സുനി പുറത്തേക്ക് വരുന്നത്. ഇത് കേസിനെ അട്ടിമറിക്കുമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ വിചാരണ ഒക്കെ അവസാനിച്ച സ്ഥിതിക്ക്, സാക്ഷി വിസ്താരമൊക്കെ പൂർണ്ണമായി അവസാനിച്ച സ്ഥിതിക്ക് ഇത് കേസിനെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ള കാര്യമാണ് നിയമവിദഗ്ധ നിയമരംഗത്തെ ഒരു വിഭാഗം ആളുകൾ ചോദിക്കുന്നത്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ആരും തന്നെ ജയിലിലില്ല. പൾസർ സുനിക്ക് മാത്രമാണ് ജാമ്യം നിഷേധിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. അത് അങ്ങനെ ഒരാൾക്ക് മാത്രമായി ഈ നീതി നിഷേധം നടത്തുന്നതിൽ അർത്ഥമില്ല എന്ന് കണ്ടാണ് ഇത്രയും നാളത്തെ തടവുകാർ അല്ലെങ്കിൽ വിചാരണ തടവുകാരനായ ശേഷം ഇപ്പോൾ പൾസർ സുനി ജാമ്യം കിട്ടി പുറത്തു വരാൻ പോകുന്നത്. നന്ദു.
ശരി, ശ്രീജിത്ത് സൂചിപ്പിച്ച പോലെ അനന്തമായി നീളുന്ന വിചാരണയ്ക്കൊടുവിലാണ് സുപ്രീം കോടതി ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.